വിലങ്ങാട് തെക്കേ വായാട് റവന്യൂ വനഭൂമിയിലുണ്ടായ തീപിടുത്തത്തിൽ കത്തിനശിച്ചത് 3 ഏക്കറോളം വനഭൂമി. ഇന്നലെ വൈകിട്ടോടെയാണ് തീപിടുത്തമുണ്ടായത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സംഭവസ്ഥലത്തെത്തി തീ പൂർണ്ണമായും അണച്ചു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
വിലങ്ങാട് തെക്കേ വായാട് റവന്യൂ വനഭൂമിയിലുണ്ടായ തീപിടുത്തത്തിൽ കത്തിനശിച്ചത് 3 ഏക്കറോളം വനഭൂമി. നരിപ്പറ്റ പഞ്ചായത്ത് ഒന്നാം വാർഡിലെ തെക്കേ വായാടാണ് ഇന്നലെ വൈകിട്ടോടെ തീപിടുത്തമുണ്ടായത്. പാറക്കെട്ടുകൾ നിറഞ്ഞ വനഭൂമിയിലെ ഉണങ്ങിയ പുല്ലുകളിൽ നിന്ന് തീ ഉയരുന്നത് കണ്ടതോടെ നാട്ടുകാർ അഗ്നിരക്ഷാ സേനയിലും മറ്റും വിവരമറിയിക്കുകയായിരുന്നു. വനം വകുപ്പ് സംഭവസ്ഥലത്തെത്തി തീ പൂർണ്ണമായും അണച്ചു.
ഞങ്ങൾ ഇന്നലെ ഒരു 4 മണി സമയത്താണ് ഞങ്ങൾ കാണുന്നത് തീ പോയെന്ന് കണ്ടു. തീ പോയെന്ന് കണ്ടപ്പോൾ ഞങ്ങൾ പാഞ്ഞു വന്നു. പാഞ്ഞു വന്നപ്പോഴത്തേക്കും ഇങ്ങനെ തീ കത്തി പാറക്കെട്ടയിലെത്തി. പാറയെന്ന് അങ്ങനെ ഞങ്ങൾ നാട്ടുകാരും അല്ല നമുക്ക് മാക്സിമം കെടുത്താൻ നോക്കി. പക്ഷേ അന്നേരത്തൊന്നും തീ കെടുന്നില്ല. കാറ്റായിരുന്നു. കാറ്റ് കൊണ്ട് ഇങ്ങനെ പടർന്ന് പിടിക്കുമായിരുന്നു. പിന്നെ അന്നത്തേക്കും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആൾക്കാരൊരു 5-5:30 6 മണിയാകുമ്പോഴത്തേക്കും വന്നു. അവർ ഞങ്ങളാണ് കൂടി രാത്രി ഒരു 9 മണി വരെ അവിടെ സൈറ്റിലുണ്ടായിരുന്നു. പിന്നെ ഒരു രക്ഷയില്ല. അവിടെ നിൽക്കാനും നിൽക്കാൻ പറ്റുന്നില്ല. വെട്ടവും ഇല്ല, വെളിച്ചവും ഇല്ല. പിന്നെ ഒരു 12 മണിയാകുമ്പോഴത്തേക്ക് എല്ലാവരും ഇറങ്ങി പോന്നു. അന്നേരത്തേക്കും തീ ഏറെക്കുറെ കത്തി കഴിഞ്ഞു. പിന്നെ പോയിട്ട് ഈ ഉണങ്ങിയ മരങ്ങളൊക്കെയാണ് കത്തി നിൽക്കുന്നത്. അതിപ്പോഴും ഉണ്ട്, അത്യാവശ്യം പോഞ്ഞ് നിൽപ്പുണ്ട്. തീ പടർന്ന് പിടിക്കാനുള്ള സാധ്യതയൊന്നുമില്ല. എല്ലാം ഏറെക്കുറെ കത്തി. പിന്നെ കൃഷിനാശങ്ങളൊന്നുമില്ല, വീടുകളൊന്നുമില്ല ഇവിടെ.
വനഭൂമിയിൽ അടിക്കാടിനാണ് തീപിടിച്ചത്. സ്വകാര്യ ഭൂമിയിൽ തീ പടർന്നെങ്കിലും കാർഷിക വിളകൾക്ക് നാശനഷ്ടമുണ്ടായില്ല. ഉരുൾപൊട്ടൽ മേഖലയിൽ പാറക്കൂട്ടങ്ങളിലൂടെ തീ ആളിപ്പടർന്നതിനാൽ അടിക്കാടില്ലാതായത് ആശങ്കയ്ക്കിടയാക്കുന്നുണ്ട്. ചെറുപാറക്കൂട്ടങ്ങൾക്ക് ഇളക്കം തട്ടി കാലവർഷത്തിൽ താഴേക്ക് പതിക്കുമോ എന്ന ആശങ്കയാണ് നാട്ടുകാർ പങ്കുവയ്ക്കുന്നത്. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.